ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നമ്മളുടെ ചെറിയ ഗാർഡനിൽ ഒരു ചെറിയ Vlogg ചെയ്താലോ? അപ്പോൾ ഇന്ന് കുറച്ച് പച്ചക്കറി വിളവെടുത്തതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വീട്ടിലേക്ക് മാറിയിട്ട് കുറച്ച് നാളേ ആയുള്ളൂ കേട്ടോ, ഒരു എട്ട് മാസം ആയുള്ളൂ നമ്മൾ ഈ വീട് വാങ്ങിച്ചിട്ട്. അപ്പോൾ നമുക്കിവിടെ എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടത്, എങ്ങനെ ഇവിടെ ഉണ്ടാകും എന്നൊന്നും നമുക്കറിയത്തില്ലായിരുന്നു. പക്ഷെ നമ്മളൊരു പരീക്ഷണം പോലെ ചെയ്ത് നോക്കിയതാണ്. പക്ഷെ നമുക്ക് അധികം പച്ചക്കറി കിട്ടി, നമ്മൾ വിചാരിച്ചതിലധികം പച്ചക്കറി നമുക്ക് ഇവിടുന്ന് വിളവെടുക്കാൻ പറ്റി. ഇതിപ്പോൾ ലാസ്റ്റ് പച്ചക്കറിയാണ്. ഇപ്പം ഒക്ടോബർ മാസമായല്ലോ, ഇനിയിപ്പം നവംബർ മുതൽ വിൻ്റർ ആണല്ലോ. അപ്പോൾ നമുക്കിനി പച്ചക്കറിയൊന്നും ഉണ്ടാകത്തില്ല. തന്നെയല്ല, ഞങ്ങൾ നാട്ടിൽ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഓർത്തു ഇതെല്ലാം പറിച്ചിട്ട് പോകാമെന്ന്. ഇത് കണ്ടോ, Beans കണ്ടോ? ഇതൊരു നമ്മുടെ നാട്ടിലെ ഒരു വാളരിപ്പയർ അല്ലെങ്കിൽ കത്തിപ്പയർ എന്നൊക്കെ പറയുന്ന ഒരു പയറാണ്. ബീൻസിനേക്കാളും കുറച്ചുകൂടെ വലിപ്പമുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റാണ് കറി വെക്കാനായിട്ട്. മെഴുക്കുപുരട്ടിയും തോരനും ഒക്കെ ഇതുകൊണ്ട് ഉണ്ടാക്കാം. ഇതൊരു മൂന്നാല് തൈ, ഒരു നാല് തൈ നമ്മൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വെച്ചതാണ്. പക്ഷെ ഇതുപോലെ കാട് പോലെ പടർന്നു കയറുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ അടുത്ത് തന്നെ കുറച്ച് tomato യും കുറച്ച് മുളകും സ്ട്രോബെറിയൊക്കെ കൊണ്ട് നട്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇതെല്ലാം കയറി, പയറ് കയറി ഇതിൻ്റെ മേളിൽ കൂടെ പടർന്നു കയറി. അപ്പോൾ അതുകൊണ്ട് അതൊന്നും കിട്ടിയില്ല. tomato കിട്ടി, പക്ഷേ മുളകും സ്ട്രോബെറിയൊന്നും അധികം കിട്ടിയില്ല നമുക്ക്. അപ്പോൾ ഈ പയറ് നമ്മൾ കൊല പോലെയാണ് ഉണ്ടാകുന്നത് കേട്ടോ, കൂട്ടമായിട്ടാണ് ഉണ്ടാകുന്നത്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഇത് കണ്ടോ tomato. ഈ tomato എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇതിൻ്റെ പേര് ബീഫ് tomato എന്നാണ്. ഇതിന് നല്ല ഫ്ലഷ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കറിക്കകത്തൊക്കെ ഇടുവാണെങ്കിൽ നല്ല ഗ്രേവിയാണ്. tomato ചാറ് കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇത് ഒറ്റ tomato കൊണ്ട് നമുക്ക് ഒറ്റ ഒരു നല്ല ചാറ് കറി ഉണ്ടാക്കാം, ഒരു ചട്ടി നിറച്ചുണ്ടാക്കാം. കണ്ടോ, ഈ ഒരു tomato യുടെ ഞാൻ വെയ് ചെയ്തായിരുന്നു. ഇതിൻ്റെ തൂക്കം എന്ന് പറയുന്നത് ഒരു മുക്കാൽ കിലോയോളം, സിക്സ് സെവൻറ്റി ഫൈവ് ഗ്രാമോളം വരുന്നുണ്ട് ഇതിൻ്റെ ഒരു തൂക്കം എന്ന് പറയുന്നത്. കണ്ടോ ഇതിൻ്റെ വലിപ്പം കണ്ടോ? പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ മണി മണിത്തക്കാളി ഇല്ലേ, ചെറിയ തക്കാളി നട്ടായിരുന്നു. പിന്നെ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പച്ചമുളകും നട്ടായിരുന്നു. പക്ഷെ പച്ചമുളകൊന്നും കിട്ടിയില്ല. പിന്നെ ഈ ഒരു tomato കണ്ടോ, ഈ ഒരു potato കണ്ടോ? ഈ potato ഞാനിങ്ങനെ ചെടിച്ചട്ടിക്കകത്ത് നട്ടതാണ്. ചുമ്മാ നമ്മൾ വീട്ടിൽ potato വാങ്ങിച്ചപ്പോൾ അതിനകത്ത് നിന്ന് ഇങ്ങനെ മുറിച്ച് മുറിച്ച് കൊണ്ടുവന്ന് ഈ ഈ ഒരു മണ്ണിനകത്ത് കൊണ്ടുപോയി ഇട്ടതാണ് കേട്ടോ. പക്ഷെ അത് ഒത്തിരി ഉണ്ടായി, ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു. പിന്നെ ഈ ഒരു മണ്ണിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ മണ്ണും പിന്നെ പുറത്ത് കടയിൽ നിന്ന് മേടിച്ച കമ്പോസ്റ്റ് മണ്ണ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കടയിൽ, അതും കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ ഇതിനകത്ത് ഇട്ടത്. ഈ പൊട്ടറ്റോയ്ക്കകത്ത് തന്നെ പിങ്ക് potato ഉണ്ട്, നമ്മുടെ സാധാരണ potato ഉണ്ട്, പിന്നെ നമ്മൾ ചെറിയ ബേബി ഉരുളക്കിഴങ്ങെന്ന് പറഞ്ഞ ഒരു ചെറിയ ബേബി potato ഉണ്ട്, അതും കൂടെ കൊണ്ടിട്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മൂത്തത് ഏതാണ് മൂക്കാത്ത ഏതാണെന്ന് മനസ്സിലാകുന്നില്ല. പിന്നെ ഞാൻ കുറച്ച് പൊട്ടറ്റോയുടെ മുളകൾ ഇതുപോലെ കൊണ്ടുപോയി മണ്ണിനകത്ത് കൊണ്ട് നട്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ കാട് പോലെ, ഇത് കണ്ടോ, കാട് പോലെ ഉണ്ടായി. ഇപ്പം ഞാൻ മണ്ണിനടിയിലോട്ട് പോലും നമുക്ക് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ മേളിൽ തന്നെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി potato നിൽക്കുകയായിരുന്നു. ഇതിനകത്തുനിന്നൊരു ഒരു അഞ്ച് കിലോ potato നമ്മൾ പറിച്ചെടുത്തു കേട്ടോ. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നമുക്ക് ഇത്രയും potato കിട്ടുമെന്ന്. അതുപോലെ potato ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ മണ്ണ് പുതിയതായതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല, ഇതിപ്പം ഇവിടെ ആരും കൃഷി ചെയ്തിട്ടില്ലല്ലോ, ഇത് ആദ്യ പ്രാവശ്യമല്ലേ, അപ്പോൾ അതുകൊണ്ടാണോ ഇങ്ങനെ ഉണ്ടായെന്ന് അറിയത്തില്ല. ഏകദേശം ഞങ്ങളൊരു അഞ്ചാറ് കിലോ potato എന്തായാലും പറിച്ചു. പിന്നെ ഈ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും വരുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ വീഡിയോസിന് ഒത്തിരി വ്യൂസ് ഉണ്ട്, പക്ഷേ ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇതെല്ലാം നമ്മൾ വൃത്തിയാക്കി ഇട്ടിട്ട് പോകാനാണ്. garden നമ്മൾ വൃത്തിയാക്കി ഇട്ടിട്ട് നാട്ടിൽ പോകാനാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതെല്ലാം പറിച്ചെടുക്കുന്നത്. അത് തന്നെയല്ല, ഇവിടെ കിടന്നാൽ ഇനിയിപ്പോൾ ഇതിനൊരു പ്രയോജനമില്ലല്ലോ. പിന്നെ ചെറിയ potato എല്ലാം നമ്മൾ മണ്ണിനകത്ത് തന്നെ നമ്മൾ നമ്മൾ ഇട്ട് കേട്ടോ. ചെറിയ potato തിരിച്ച് നമ്മൾ മണ്ണിനകത്ത് തന്നെ ഇട്ടു. അടുത്ത വർഷം അത് അവിടെ കടന്ന് കിളുക്കൂന്നാണ് പറയുന്നത്. പിന്നെ ഈ ഒരു potato നമ്മൾ പലതരത്തിലാണ് കുക്ക് ചെയ്യുന്നത് കേട്ടോ. നമ്മളിത് potato മെഴുക്കുരുട്ടി വെക്കും, potato ഫ്രൈ ചെയ്യും, potato ഗ്രില്ല് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം നമുക്ക് തീർക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പം ഒരു കൂന്താലി പോലത്തെ സാധനം കൊണ്ടാണ് ഞങ്ങൾ അതെല്ലാം കിളച്ച് കിളച്ചെടുത്തത്. ഇനിയിപ്പം ഞാൻ potato എടുത്തിട്ട് അത് അതെല്ലാം വന്നിട്ടില്ല മണ്ണിനകത്ത് നിന്ന്. അതുകൊണ്ട് എൻ്റെ ഹസ്ബൻഡ് ഇരുന്ന് ബാക്കിയുള്ള പൊട്ടറ്റോയും കൂടെ അവിടെ മണ്ണിനകത്ത് നിന്ന് എടുക്കുകയാണ്. പുള്ളിയാണ് ഇതിൻ്റെ എല്ലാം മെയിൻ ആള്, കൃഷിയുടെ എല്ലാം മെയിൻ ആള് പുള്ളിക്കാരൻ തന്നെയാണ്. ഇത് കണ്ടോ tomato, ഇതുവരെ ആയിട്ടില്ല tomato. കാരണം നമ്മളിവിടെ വന്നിട്ട് പിന്നെ പതുക്കെയാണ് നമ്മളൊന്ന് സെറ്റിലായിട്ട് പച്ചക്കറിയൊക്കെ നട്ടത് പതുക്കെയാണ്. അതായത് ഈ tomato ഒക്കെ നമ്മൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മെയ് ജൂൺ മാസത്തോടു കൂടിയാണ് ഇതെല്ലാം തൈയെല്ലാം പിടിപ്പിച്ച് പതുക്കെ നട്ടെടുത്തത്. അതുകൊണ്ട് ഇതെല്ലാം വളരെ താമസിച്ചാണ് ഇതെല്ലാം ഉണ്ടായേക്കുന്നത്. അപ്പോൾ ഇനിയും പച്ച ടൊമാറ്റോകൾ നിപ്പുണ്ട്. പിന്നെ കുറച്ച് നമ്മൾക്ക് ഉള്ള സ്ഥലത്ത് നമ്മളെല്ലാം തന്നെ നട്ടിട്ടുണ്ട് കേട്ടോ. മുന്തിരി, ആപ്പിള്, ചെറി എല്ലാം തന്നെ നമ്മളിവിടെ നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് carrot. carrot ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ വിത്താണ് ഞാൻ പാകിയത്. വിത്ത് ഞാൻ മുളപ്പിച്ചേച്ച് ചെറിയ തൈ തൈ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ മണ്ണിലേക്ക് മാറ്റി നടുകയാണ് ചെയ്യുന്നത്. കണ്ടോ ഇതിൻ്റെ ഷേപ്പ് കണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ ഇതിൻ്റെ ഷേപ്പാണെന്ന് എന്താണ് ഇങ്ങനെ ആയെന്ന്? എനിക്കറിയത്തില്ല. ഷേപ്പ് ഏതായാലും ഇങ്ങനെ ഒരു ഷേപ്പ്ലെസ് ആയിട്ടാണ് വന്നത് carrot. നീളമുള്ള carrot അല്ല വന്നത്. ഇനി മണ്ണിന് ഇളക്കമില്ലാഞ്ഞിട്ടാണോ എന്നറിയത്തില്ല carrot ഇങ്ങനെ വന്നത്. എന്തായാലും നമ്മൾ ഒരു തോരൻ കറിക്കുള്ള carrot പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് betroot നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ബീട്രൂട്ടിൻ്റെ ഇല തോരൻ വെക്കുന്നതും അതിൻ്റെ ഗുണത്തെക്കുറിച്ചൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അത് പോയി കാണണം കേട്ടോ. ഇത് കണ്ടോ ബീട്രൂട്ടിൻ്റെ ഇല, നല്ല ടേസ്റ്റാണ് ബീട്രൂട്ടിൻ്റെ ഇലയ്ക്ക് കേട്ടോ. betroot നല്ല നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു ഏഴെട്ട് ബീട്രൂട്ടേ നമുക്ക് കിട്ടിയുള്ളൂ. നമ്മൾ അത്രയും നട്ടുള്ളായിരുന്നു. ബീട്രൂട്ടിൻ്റെയും നമ്മൾ വിത്ത് നടാനായിട്ടാണ് ആഗ്രഹിച്ചത്. പക്ഷെ താമസിച്ച് പോയത് നമ്മൾ വിത്തല്ല നട്ടത്, ചെറിയ ഇതുപോലത്തെ തൈകൾ വാങ്ങിക്കാൻ കിട്ടുമായിരുന്നു. അപ്പോൾ തൈകളാണ് നമ്മൾ വാങ്ങിച്ച് നട്ടത്. പിന്നെ ഇത് കണ്ടോ, വീണ്ടും ഇനിയും tomato നിൽപ്പുണ്ട്. ഇഷ്ടംപോലെ tomato ഇങ്ങനെ കൊല കൊലയായിട്ട് ഉണ്ടാ ഉണ്ടാകുന്നത്. പല ഇത് നമ്മുടെ നാട്ടിലെ പോലത്തെ tomato ആണെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ കുറച്ച് മുളക്, അതായത് ഈ ക്യാപ്സിക്കം മുളകും കുറച്ച് വഴുതനങ്ങയും ഇതിൽ നിന്നൊക്കെ ഞാൻ പറിച്ച് കഴിഞ്ഞതാണ് കേട്ടോ. ക്യാപ്സിക്കം മുളകും മറ്റേ വഴുതനങ്ങയൊക്കെ പറിച്ച് കഴിഞ്ഞതാണ്. അത് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ നിങ്ങളെ. കണ്ടോ, ഇത്രയും പച്ചക്കറിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നമ്മുടെ ചാനൽ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് നമ്മുടെ ഗാർഡന് ദേ ഇത്രയും വലിപ്പമുള്ളൂ കേട്ടോ, ഇത്രയും വലിപ്പം ആകെ ഉള്ളൂ ഗാർഡന്. ഇനി അടുത്ത വർഷം എല്ലാം നമ്മൾ ഗ്രാൻഡായിട്ട് ചെയ്തിട്ട് വീണ്ടും വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതിന് വളരെ thanks ഉണ്ട് കേട്ടോ. Thank you for watching. വീണ്ടും ഇതുപോലുള്ള വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. Thank you.